എല്ലാവർക്കും നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസങ്ങളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഇപ്പോഴത്തെ ഒരു കൂട്ടായ്മയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ വളരെ മാനസിക മാനസികമായിട്ട് ഭയങ്കര സന്തോഷമുണ്ട്. എന്തായാലും ഒരു പതിനൊന്ന് മാസക്കാലം, ഓൾമോസ്റ്റ് ഒരു പന്ത്രണ്ട് മാസത്തിൻ്റെ അടുത്തായിട്ടൊക്കെ ഒരു പ്രസ്ഥാനത്തിന്റെ ഒരു പ്രതിസന്ധി വന്ന സമയത്ത് പലരും അതിനെ തകർക്കാൻ നോക്കുന്ന സിറ്റുവേഷനിൽ പോലും പിടിച്ചു നിന്ന് ഒരു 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 എൻഡിലോട്ട് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് വരുന്നത്. സോ കാരണം അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ കോടതിയിൽ കഴിഞ്ഞ ശേഷം കോടതിയിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. വാദമുഖങ്ങൾ വാദമുഖങ്ങൾ വളരെ പവർഫുൾ ആയിട്ട് നടക്കുമ്പോൾ നമുക്കറിയാം, വളരെ സന്തോഷത്തോടു കൂടി ഈ കാര്യത്തെ പറയാൻ നമുക്ക് പറ്റും. കാരണം കോൺഫിഡൻസോട് കൂടി പറയാൻ പറ്റും. ഇത്രയും കാലം നമുക്കെതിരെ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും അല്ല സത്യത്തിലുള്ളത് എന്നുള്ളതും ഈ പറയുന്ന കോടതിയെ ബോധിപ്പിക്ക ബോധിപ്പിച്ചു കൊടുക്കുന്നതിൽ വളരെയധികം മാനേജ്മെന്റിന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറ്റിയിട്ടുണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് ഒരു ആശ്വാസം തരുന്ന കാര്യങ്ങൾ. സോ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോഴത്തെ ഒരു കമ്മ്യൂണിറ്റിയുടെ സ്ട്രെങ്ത് അല്ലെങ്കിൽ കമ്മ്യൂണിറ്റിയുടെ ഒരു ഒരു കൂട്ടായ്മ, ഒരു ഒരുമിച്ച് കൂടലൊക്കെ നമുക്ക് പവർഫുൾ ആയിട്ടൊരു ഒരു എന്താ പറയുക ഒരു കംബാക്കിനുള്ള ഒരു തുടക്കമായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. എന്തായാലും വീഡിയോസ് അപ്ഡേഷൻ ആയിട്ടൊന്നും ചെയ്യാത്തത് ഇപ്പോൾ ലോജിക് ക്ലോക്സിൽ അദ്ദേഹം ചെയ്യുന്നുണ്ട്. കറക്റ്റ് അപ്ഡേഷൻ ആണ്. കോടതിയുടെ ഓരോ മൊമെന്റും കറക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ബാരി സാർ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ മറ്റാളുകളൊക്കെ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ചൊന്ന് ഒന്ന് ബാക്കൗട്ട് നിന്നെന്ന് മാത്രം ഇവിടെ ഗ്രൂപ്പുകളിലൊക്കെ സജീവമായിട്ട് ഉണ്ടാവാറുണ്ട്. എന്തായാലും വളരെ സന്തോഷമുണ്ട് എല്ലാവരോടും എല്ലാവരെയും ഒരിക്കൽ കൂടി കാണാനും ഒരു ഒരു ഒരുമിച്ച് കൂടാനൊക്കെ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയുടെ പ്രധാനപ്പെട്ട കാര്യം ഈ ഒരു കൂട്ടായ്മ ഇങ്ങനെ തന്നെ നിലനിൽക്കുക. ഒരുപാട് ആളുകൾ നമുക്ക് മറ്റുള്ളവരുടെ ബ്രെയിൻ വാഷിലൊക്കെ പെട്ടിട്ട് ഈ പറഞ്ഞ പോലെ എഫ് ഐ ആറുകൾ കൊടുത്ത ആളുകളുണ്ട്. ഇവരൊക്കെ നേരിട്ട് കാണാൻ പറ്റുന്ന ആളുകളാണെങ്കിൽ, കാണാൻ പറ്റുന്ന സാഹചര്യമുള്ള ആളുകളാണെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തി കൊടുത്തുകൊണ്ട് എഫ് ഐ ആറുകളിൽ നിന്ന് പിൻവലിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരു നിർദ്ദേശങ്ങൾ കൊടുക്കുക. കാരണം പലരും തെറ്റിദ്ധാരണകളുടെ പുറത്താണ് എഫ് ഐ ആറുകൾ കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതൊക്കെ തന്നെ അത് കാര്യമില്ലാത്തൊരു കാര്യമായിട്ട് വരും, അവർക്കും വരും, നമുക്കത് ലാഗിങ് വരാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. അപ്പൊ അതിനുവേണ്ടി മറ്റൊരു നിരന്തരമായിട്ട് ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷനാണ്. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാനൊക്കെ നമ്മൾ അവരോട് നല്ല സൗഹൃദത്തിൽ പരമ നല്ല രൂപത്തിൽ സംസാരിച്ചുകൊണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുത്തുകൊണ്ട് തിരിച്ചറിയാനുള്ള ഒരു അവസരമാണ്. തിരിച്ചറിവ് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് തന്നെ അതിൽ നമ്മളെ കൂട്ടത്തിലേക്ക് വരുമെന്നുള്ളത് നമുക്കറിയാം. എത്ര എത്രോളം പറഞ്ഞു കഴിഞ്ഞാലും അഗ്രസീവായിട്ട് നിൽക്കുന്ന ആളുകളുണ്ട്. അവരോട് കൂടുതലായിട്ട് പറയാനോ സംസാരിക്കാനോ പോകാതിരിക്കുന്നതാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ബെറ്റർ എന്ന് നമ്മൾ ഓർമ്മിപ്പിക്കുക, ഓർമ്മിച്ചെടുക്കുക. എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഒരിക്കൽ കൂടി പറയാണ്, നല്ല രൂപത്തിലൊക്കെ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ അവസാനിക്കട്ടെ. അതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ പറയാനും നമുക്ക് കാണാനും കൂടിച്ചേരാനൊക്കെ ദൈവം തമ്പുരാൻ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you so much.